നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ക്വാർട്ടർ ഫൈനൽ യോഗ്യത ഉറപ്പാക്കാൻ നിലവിലെ ജേതാക്കളായ Argentina യ്ക്ക് സാധിച്ചിരുന്നു. നമുക്കറിയാം, ആദ്യ രണ്ട് മത്സരങ്ങളിലും Argentina വിജയിക്കുകയായിരുന്നു. ആദ്യം Canada യെ തോൽപ്പിച്ചു, പിന്നീട് ചിലിയെ പരാജയപ്പെടുത്തി. ഇനി ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ പെറുവാണ് Argentina യുടെ എതിരാളികൾ. വരുന്ന ഞായറാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് Argentina യും പെറുവും തമ്മിൽ ഏറ്റുമുട്ടുക. ക്വാർട്ടർ യോഗ്യത നേടിയതിനാൽ യുവതാരങ്ങൾക്ക് അവസരം നൽകും എന്നുള്ള കാര്യം Argentina യുടെ പരിശീലകനായ Scaloni അറിയിച്ചിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ Messi മസിലുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. അതൊരു പരിക്കല്ല, മറിച്ചൊരു മസിൽ ഫാറ്റിഗ് രൂപത്തിലുള്ള ഒരു പ്രശ്നമാണ് Messi ക്ക് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ആ കാര്യത്തിൽ Messi ക്ക് കൂടുതൽ പരിശോധനകൾ ആവശ്യമില്ല എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. Messi ക്ക് ആകെ ആവശ്യമുള്ളത് വിശ്രമമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന പെറുവിനെതിരെയുള്ള മത്സരത്തിൽ Messi കളിക്കില്ല. അദ്ദേഹത്തിന് വിശ്രമം നൽകാൻ പരിശീലകനായ Scaloni ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. പ്രമുഖ അർജന്റീൻ മാധ്യമ പ്രവർത്തകനായ ഗാസ്റ്റൻ എഡ്യൂൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലാണ് Messi പൂർണ്ണ സജ്ജനായിക്കൊണ്ട് തിരിച്ചെത്തുക. നമുക്കറിയാം, ജൂലൈ അഞ്ചാം തീയതിയോ അല്ലെങ്കിൽ ആറാം തീയതിയോ ആയിരിക്കും Argentina യുടെ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുക. ആ മത്സരത്തിന് വേണ്ടി മതിയായ വിശ്രമങ്ങളൊക്കെ ലഭിച്ച് മതിയായ തയ്യാറെടുപ്പുകൾ നടത്തി Lionel Messi എത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ Argentina യുടെ മുന്നിൽ മൂന്ന് സാധ്യതകളാണ് എതിരാളികളായിക്കൊണ്ട് വരാനുള്ളത്. ഒന്ന് ഇക്വഡോറാണ്, അതുപോലെ തന്നെ വെനസ്വേലയും മെക്സിക്കോയും അവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ മൂന്ന് ടീമുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും Argentina യുടെ എതിരാളികളായിക്കൊണ്ട് വരിക. ഏതായാലും Lionel Messi പൂർണ്ണ സജ്ജനായിക്കൊണ്ട് അടുത്ത ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.